ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഗോതമ്പ് നുറുക്കും ഉലുവയും വെച്ചിട്ട് പെട്ടെന്നൊരു കഞ്ഞി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും പ്രഷർ ഷുഗർ കുറക്കാനുമൊക്കെ ഉലുവ നമ്മെ സഹായിക്കുന്നു. ഇതിനായിട്ട് നൂറ് ഗ്രാം ഉലുവ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് അടിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്ക് നല്ല ഗോതമ്പ് നുറുക്ക് ഇവിടെ തയ്യാറായി കിട്ടും. ഒരു കപ്പ് ഗോതമ്പത്തിന് ഒന്നേകാൽ കപ്പ് ഗോതമ്പ് നുറുക്കാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് നുറുക്കുണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്താൽ മതിയാകും. കണ്ടില്ലേ, നല്ല ഗോതമ്പ് നുറുക്ക് ഇവിടെ തയ്യാറായി. ഇനി ഒരു കപ്പ് ഗോതമ്പ് നുറുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി കഴുകിയെടുക്കാം. ഇതിൻ്റെ ഉമ്മിയൊക്കെ കണ്ടില്ലേ മേലെ പൊങ്ങി നിൽക്കുന്നത്. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അടുപ്പത്തൊരു കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. ഉലുവ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഉലുവ ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിക്കാം. നിങ്ങൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഗോതമ്പ് നുറുക്കും ഉലുവയും കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഉലുവ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഉലുവ കുറേശ്ശെയായി ഗോതമ്പ് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ പാൽ പിഴിഞ്ഞെടുക്കാം. തേങ്ങാപ്പാൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്.
കണ്ടില്ലേ, കഞ്ഞി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ ഇത്. ഈ കർക്കിടക മാസത്തിൽ മൂന്ന് ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.